ഹായ്, ഹലോ, നമസ്കാരം. എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ രാവിലെ എണീറ്റു, ഒരു പൊടിക്കാപ്പിയൊക്കെ കുടിച്ചു. പൊടിക്കാപ്പി എന്ന് പറഞ്ഞാൽ പാലിനകത്ത് കാപ്പിപ്പൊടിയിട്ട്. ഇവിടുത്തെ പിന്നെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ തണുപ്പും മഴയും ഒക്കെ ആയിട്ടിങ്ങനെ പോകുന്നു. ഇന്ന് വെയിലധികം ഇല്ല. ഇന്ന് ഇച്ചിരി കാലാവസ്ഥ ഒരു മൂടലാണ്. ഇന്നത്തെ കാലാവസ്ഥ മൂടിയായിരിക്കുന്നത്. മഴയുമല്ല വെയിലുമല്ല. ആ ഒരു ഇത് ഞങ്ങൾ താമസിക്കുന്നത് KK റോഡിൻ്റെ അവിടെയാണേ. അതായത് കട്ടപ്പന കുമളി റോഡാണ്. കട്ടപ്പന മൂന്നാർ ഒക്കെ പോകുന്ന റോഡ്. അപ്പോൾ ഇന്ന് വെയിൽ പ്രതീക്ഷിക്കണ്ട, ഇന്ന് മൂടിയാണ് കിടക്കുന്ന, മഞ്ഞുണ്ട്. അപ്പോൾ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ഞാൻ കാപ്പി കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. മോൻ കോളേജിൽ പോയി. അവന് പിന്നെ ഇന്നലത്തെ തക്കാളിച്ചോറുണ്ടായിരുന്നു. തക്കാളിച്ചോറും ചിക്കൻ കറിയും മതിയെന്ന് അവൻ പറഞ്ഞു. പിന്നെ ചോറ് ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ അപ്പം ഉണ്ടാക്കുന്ന കാണിച്ചു തരാമെന്ന്. അപ്പം അപ്പവും ചിക്കൻ കറിയാണ് രാവിലെ. അപ്പം എന്തേ ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോറിനി റൈസ് കുക്കറിനകത്ത് ഇറക്കി വെക്കണം. പിന്നെ ദേ മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത് ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, പച്ചരിയും തേങ്ങായും ചോറും പിന്നെ ഈസ്റ്റും ഉപ്പും ഇതൊക്കെ ഞാൻ ചേർത്ത് ആട്ടിയുള്ളൂ. ഞാൻ പിന്നെ കപ്പി കാച്ചത്തില്ല, അല്ലാതെ മൊത്തം ഇട്ട് ആട്ടി അങ്ങനെ ഉപ്പ് ഇട്ട് വെക്കത്തേ ഉള്ളൂ. ദേ ഇളക്കി കാണിച്ചു തരാം. നന്നായിട്ട് ദേ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ടോ. അപ്പം അപ്പച്ചട്ടി നോക്കായിരുന്നു. അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇങ്ങനെ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് വരും കേട്ടോ. ഇവിടെ സാധാരണ ഞങ്ങളുടെ ക്ലൈമറ്റിന് അങ്ങനെ പിന്നെ പുളിക്കാത്തതാണ്. പക്ഷേ ഇങ്ങനെ ആട്ടി വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റും കൂടെ ഇട്ട് ആട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പിന്നെ ഇച്ചിരി തേങ്ങ പൊട്ടിച്ച് തേങ്ങാ വെള്ളം ഒഴിച്ചായിരുന്നു എൻ്റെ കൂടെ. ദേ ഒരപ്പം ഞാൻ ഉണ്ടാക്കി. അപ്പം അടുത്ത അപ്പം ആയിക്കൊണ്ടിരിക്കുന്നു.
പേപ്പർ പോലെ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പവും ചിക്കൻ കറിയും. എനിക്ക് കൂടുതൽ എല്ലാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. ചാറധികം വേണ്ട. ഇന്നലെ വെച്ച ചിക്കൻ കറിയാണ് അതേ നല്ല. അപ്പം ഞാനെന്നാൽ അപ്പവും ചിക്കൻ കറിയും കഴിക്കട്ടെ. ദേ അപ്പവും ചിക്കൻ കറിയും. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. തുടർന്ന് ഞാൻ നല്ല നല്ല വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.